ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടിയാണ്. നമ്മുടെ ഫ്ലാറ്റിന് തൊട്ടടുത്തുള്ളൊരു മാർക്കറ്റുണ്ട്, ചിറ്റാറ്റിമുക്ക് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അവിടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു റോഡാണ്, ടു വീലറിൽ പോകണമായിരിക്കും നല്ലത്. പക്ഷേ ഇപ്പം നമ്മുടെ കൂടെ അമ്മാളും ഉണ്ടായതുകൊണ്ട് നമുക്ക് ടു വീലറിൽ പോകാൻ പറ്റത്തില്ല. അങ്ങനെ കാറ് കൊണ്ടുവന്ന് കുറച്ച് ദൂരെയാണ് പാർക്ക് ചെയ്ത് ഇടേണ്ടുന്നത്. അപ്പം ഞാനും അമ്മാളും വഴിയിൽ വെച്ച് മാർക്കറ്റിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം പത്ത് തൊട്ട് പതിനൊന്ന് മണി വരെയാണ് ഇവിടുത്തെ മാർക്കറ്റിംഗ് ടൈം. അപ്പോൾ ഒരു പത്ത് മുക്കാലായപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോഴത്തേക്ക് മീനെല്ലാം വെളിയിലോട്ട് വെക്കാറായി. പിന്നെ കൂടുതലും ഇവിടെ ചൂരയും നെത്തോലിയും ഒക്കെയാണ് ഉള്ളത്. പിന്നെ ചാളയുണ്ട്. ചാളയെന്ന് പറയുന്നത് കൊല്ലം സൈഡിൽ ചാളയെന്ന് മത്തി എന്നൊക്കെ ഇവിടെ പറയുന്നേക്കാം. പിന്നെ അയലയുണ്ട്. അയല ഇവിടെ അങ്ങനെ വാങ്ങാറില്ല. ചൂരയും അങ്ങനെ അധികം വാങ്ങാറില്ല. കേരാ ചൂരയാണെങ്കിൽ മാത്രം നമ്മൾ വാങ്ങും. പിന്നെ പൊതുവേ മീൻ കുറവാണ്, മീനൊന്നുമില്ല. പക്ഷേ ഈ മാർക്കറ്റിലാണെങ്കിൽ ഇഷ്ടം പോലെ മീൻ വരുന്നതാണ്. പക്ഷെ ഇപ്പം മീൻ കുറവായതുകൊണ്ട് കുറച്ച് മീനുകളേ ഉള്ളൂ. പിന്നെ കൊഞ്ചുണ്ട്. പിന്നെ കൊഞ്ചൊന്നും അത്ര താല്പര്യമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ചെങ്കലവ, നമ്മുടെ അവിടെ ഇതിന് കിളിമീനെന്ന് പറയും. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ആ മീൻ വാങ്ങിച്ച് അതിന് ശേഷം പിന്നെ ഒന്നുകൂടെ നോക്കി, മീനൊന്നുമില്ല, ഇഷ്ടപ്പെടുന്ന മീനുകളൊന്നുമില്ല. പിന്നെ പച്ചക്കറി നോക്കിയപ്പം പച്ചക്കറി ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളിവിടെ അടുത്തൊരു ബറാക്കത്ത് എന്ന് പറയുന്ന ഒരു കടയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങുന്നത്. അവിടെ എന്ന് പറയുന്നത് ഫാമിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറികളാണ്. പിന്നെ ദാ ഇതെല്ലാം മുപ്പത് രൂപയുടെ പച്ചക്കറികളാണ്. പിന്നെ അപ്പം അമ്മാളുവിനും മാങ്ങ വേണം. അങ്ങനെ അവിടെ കണ്ടപ്പോഴത്തേക്ക് ആ ചേട്ടൻ പറഞ്ഞ നല്ല പഴു നല്ല മധുരമുള്ള മാങ്ങയാണെന്ന്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ടാണ്. പിന്നെ ആ മാങ്ങയും വാങ്ങിച്ച്. പിന്നെ ഏതാ പുളിയൊക്കെ ഇരിക്കുന്നു, പുളിയൊന്നും നമ്മൾ വാങ്ങത്തില്ല. പിന്നെ ചീനി ചീനി വേണ്ട. അങ്ങനെ പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഓറഞ്ച് ഇരിക്കുന്ന നല്ല. അപ്പം വിചാരിച്ചു ആ ഓറഞ്ച് തീ വീട്ടിലും തീർന്നിരിക്കുക, എന്നാൽ ഓറഞ്ച് കൂടെ വാങ്ങാമെന്ന്. അപ്പോൾ ഓറഞ്ച് ഒന്നര കിലോ നൂറ് രൂപയോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഓറഞ്ചും വാങ്ങിച്ച് നമ്മളവിടെ നിന്ന് പിന്നെ ഈ ചേട്ടൻ ഈ ചേട്ടൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ സ്ഥിരം ലോട്ടറി എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലോട്ടറി എടുത്തപ്പോൾ എനിക്ക് കുറച്ച് ഒരു അയ്യായിരം രൂപ എനിക്ക് അടിച്ചായിരുന്നു. അപ്പോൾ ചേട്ടനെ ഞങ്ങൾ കണ്ട് ചെന്ന് പറഞ്ഞ് പിന്നെ ചേട്ടന് ചായ കുടിക്കാനായിട്ട് നൂറ് രൂപയും കൊടുത്ത്. പിന്നെ അമ്മാളും ഉണ്ടായതുകൊണ്ട് അമ്മാളുവിന് ഇഷ്ടപ്പെട്ട രണ്ട് ടിക്കറ്റും എടുത്ത് അങ്ങനെ ചേട്ടനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. നല്ല വെയിൽ. അമ്മാളുവിനങ്ങ് അമ്മാളു പറയുന്ന ബാ നമുക്ക് പോവാമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളം. അങ്ങനെ ഞങ്ങൾ പോയി തിരിച്ച് മീനും വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് ദാ ഫ്ലാറ്റിൽ വന്ന് അമ്മാളുവാണ് മീൻ പിടിക്കുന്നത്. ഇനി നമുക്ക് മീനൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പം ദാണ്ട് ഇരുന്നൂറ് രൂപയുടെ മീൻ ഇതാണ്. കുറച്ച് പരലുപ്പ് ചട്ടിയിലോട്ടിടുക.
ഇനി നമുക്ക് ക്ലീൻ ചെയ്യാം മീൻ. മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് അമ്മാളുമാണ് നമ്മുടെ ക്യാമറാമാൻ. പിന്നീട് ഈ കിളിമീനെന്ന് പറയുന്ന സൈഡിൽ നല്ല മുള്ളാണ്, കയ്യിലെല്ലാം കൊണ്ട് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചിറ്റാറ്റുമുക്കിൽ ചിലപ്പോഴേ പോകത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് വേസ്റ്റ് കളയേണ്ടി വേസ്റ്റ് കളയുന്നതെന്ന് വെച്ചാൽ വേസ്റ്റ് ഈ മീനിൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ ഞാൻ കവറിനകത്ത് കെട്ടി വെക്കും. അത് കൊണ്ടുവന്ന് എന്നിട്ട് ഞാൻ അതെടുത്ത് ഫ്രീസറിൽ വെച്ചേക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് പിറ്റേന്ന്, അതായത് പത്ത് മണിക്ക് മുമ്പ് ചേച്ചിമാർ നമ്മുടെ ഇവിടുത്തെ വേസ്റ്റ് കൊണ്ടുപോകണതാണ്. അപ്പോൾ ഇത് കെട്ടി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ എടുത്ത് നമ്മുടെ ഡോറിൻ്റെ അടുത്തൊരു വേസ്റ്റ് ഇടുന്ന ഒരു ബക്കറ്റുണ്ട്. ആ ബക്കറ്റിനകത്തോട്ട് വെക്കുമ്പോൾ അവർ പിറ്റേന്ന് എടുത്തുകൊണ്ട് പോകും. പിന്നെ നമ്മൾ കൂടുതലും മറ്റേ മത്സ്യഫെഡിൽ പോയാണ് മീൻ വാങ്ങുന്നത്. അപ്പോൾ അവരാകുമ്പോൾ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരും, നമുക്ക് വേസ്റ്റൊന്നും അധികം വരത്തില്ല. ഇപ്പം മീൻ കുറവായതുകൊണ്ട് ഞങ്ങൾ മത്സ്യഫെഡിൽ പോയില്ല. അതാകുമ്പോൾ പഴയ മീനാണോ എന്തുവാന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ചിറ്റാറ്റുമുക്കിൽ നിന്ന് പറയുന്നത് നല്ല ഫ്രഷ് മീനാണ് വരുന്നത്. ഇപ്പോൾ മീനൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വെക്കുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ചാണ് കറി വെക്കുന്നത്. തിരുവനന്തപുരം സ്റ്റൈലിലാണ് വെക്കുന്നത്. ചേട്ടൻ്റെ അമ്മ വെക്കുന്ന രീതിയാണ്. പക്ഷേ അത്രയൊന്നും ആയില്ലെങ്കിലും ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിയിരിക്കും. പിന്നീട് കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് പാതി സവാള കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നീട് മുളക് പൊടി, പിന്നീട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട്, പിന്നെ വാളംപുളി, ആവശ്യത്തിന് വാളംപുളി ഇട്ട്, ഇത് കിളിമാനൂരിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് അമ്മ വാങ്ങിച്ചു തന്നതാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. പിന്നീട് ഒരു ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക്, പിന്നെ കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഉലുവ എന്നിവ ചേർക്കുക. പിന്നീട് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ അരിഞ്ഞ് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു ചെറിയ ചുവന്ന നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കണം. പിന്നീട് നമ്മൾ അരച്ച് വെച്ച ആ അരപ്പ് ഈ ചട്ടിയിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക.
പിന്നീട് എത്രയാണോ വെള്ളം വേണ്ടുന്നത് അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക.
കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അരപ്പൊന്ന് ലൂസാക്കി നല്ലതുപോലെ വഴറ്റിയെടുക്കണം.
അതായത് മീൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക.
ഇനി നമുക്ക് കറി അടച്ച് വെക്കുക. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. മീൻ അല്ല കറി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ആ മീനിൻ്റെ പുറത്തോട്ട് ഇച്ചിരി അരപ്പൊക്കെ ഇട്ടാക്കി നല്ലതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നീട് കറി നല്ലതുപോലെ തിളപ്പിക്കുക. നമ്മുടെ വറ്റിച്ചെടുത്ത മീൻ കറി റെഡിയായിരിക്കുകയാണ്.